For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് Filmibeat Malayalam. ജനപ്രിയ നായകൻ ദിലീപിന്റെ പുതിയ ചിത്രമായ രാമലീലയുടെ രണ്ടാമത്തെ ടീസർ പുറത്തിറങ്ങി. യൂട്യൂബിൽ പോസ്റ്റ് ചെയ്ത ടീസർ വൻ ഹിറ്റായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നടിയെ ആക്രമിച്ച കേസിൽ ദിലീപ് ജയിലിലാണെങ്കിലും രാമലീല പ്രഖ്യാപിച്ച പോലെ തന്നെ മുന്നോട്ടു പോകുമെന്നാണ് രണ്ടാമത്തെ ടീസറിന് ലഭിച്ച ജനപ്രീതി നൽകുന്ന സൂചനകളെന്ന് വേണം കരുതാൻ. ഈ ടീസർ എന്നാൽ വെറും ഒരു ടീസർ അല്ല. രാമലീലയിലെ നായകനായ ദിലീപിന്റെ മാസ് ഡയലോഗ് തന്നെയാണ് രാമലീലയുടെ രണ്ടാമത്തെ ടീസറിന്റെ പ്രത്യേകത. പ്രതി ഞാനാകണം എന്ന തീരുമാനമുള്ളതുപോലെ ഈ ഒരൊറ്റ ഡയലോഗ് മാത്രമേ ടീസറിൽ ദിലീപിനുള്ളൂ. അതും ദിലീപ് പറയുന്നതായല്ല, മറിച്ച് ഓഡിയോ മാത്രം. ലിപ്സിംഗ് ഇല്ലാത്ത ഈ ഡയലോഗാണ് ഇപ്പോൾ തരംഗമായിക്കൊണ്ടിരിക്കുന്നത്. നടിയെ ആക്രമിച്ച കേസിൽ ദിലീപ് ജയിലിൽ കഴിയുമ്പോഴാണ് രാമലീലയുടെ രണ്ടാമത്തെ ടീസർ ഇറങ്ങിയിരിക്കുന്നത് എന്നതാണ് ഏറ്റവും രസകരമായ കാര്യം. ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ കേട്ടാൽ ആ ദിലീപിന്റെ ആത്മകഥമാണെന്ന് തോന്നുകയും ചെയ്യും. ഇതാണ് രാമലീലയുടെ ടീസർ ഇറങ്ങിയപ്പോൾ പ്രേക്ഷകർ ഞെട്ടാൻ കാരണം. 30 സെക്കൻഡ് ദൈർഘ്യമുള്ള ടീസർ തുടങ്ങുന്നത് മുകേഷിന്റെ ഡയലോഗോടുകൂടിയാണ്. തെളിവുകൾ തീരുമാനിക്കും പ്രതി ആരാകണമെന്ന്, ഇതാണ് ആ ഡയലോഗ്. തുടർന്ന് ഭഗവത്ഗീതയിലെ സംഭവാമി യുഗേ യുഗേ എന്ന ശ്ലോകം ബാക്ക്ഗ്രൗണ്ടിൽ. നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിനെ രക്ഷിക്കാൻ മുകേഷ് ശ്രമം നടത്തിയിരുന്നതായി നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. വെറും രണ്ടേ രണ്ട് ഡയലോഗിൽ സോഷ്യൽ മീഡിയയിൽ പൊളിച്ചടുക്കുകയാണ് രാമലീലയുടെ ടീസർ ഇപ്പോൾ. രാമലീലയുടെ രണ്ടാമത്തെ ടീസറും പുറത്തു വന്നതോടെ ആരാധകരെ ആകർഷിക്കുന്ന തരത്തിലാണ് ചിത്രം പുറത്തു വരിക എന്ന കാര്യം ഏറെക്കുറെ ഉറപ്പാണ്. സമകാലിക രാഷ്ട്രീയത്തിന്റെ തിരുരൂപമാണ് രാമലീല. ഒരു രാഷ്ട്രീയക്കാരനെയാണ് ദിലീപ് അവതരിപ്പിക്കുന്നത്. കൂടുതൽ വിനോദ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Filmibeat Malayalam.